മലവെള്ളപ്പാച്ചിൽ പോലെ മഹാജനപ്രവാഹമായിരുന്നു ഇടുക്കിയുടെ മണ്ണിലൊരുക്കിയ നവകേരള സദസ്സുകൾ. ആരവങ്ങളും ആഘോഷങ്ങളുമായി മലയോര മേഖലയിലെ കർഷകരും തൊഴിലാളികളും മറ്റു പൊതുസമൂഹവും ജനകീയോത്സവമാക്കി മാറ്റിയാണ് നവകേരള സദസ്സിലേക്ക് മലയിറങ്ങി വന്നത്. ഡിസംബർ പത്തിന് തൊടുപുഴയിൽ നിന്നും തുടങ്ങി പന്ത്രണ്ടിന് പീരുമേട് വരെ മൂന്ന് ദിവസം അഞ്ചു മണ്ഡലങ്ങൾ, മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും ചരിത്രത്താളുകളിൽ പുതിയ വിജയചരിത്രം രചിക്കുകയായിരുന്നു. ജനങ്ങൾക്ക് ആശ്വാസമേകിയ പരാതി പരിഹാര കൗണ്ടറുകളിൽ നിന്നും നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിവേദനങ്ങളാണ് ജില്ലയിൽ ആകെ ലഭിച്ചത്. നമ്മുടെ നാടിന്റെ ഭാവി ഭദ്രമാണ് എന്ന സന്ദേശമാണ് ഇടുക്കിയിലെ അഞ്ച് മണ്ഡലങ്ങളിലെയും ജനസഞ്ചയം സാക്ഷ്യപ്പെടുത്തിയത്. ഒരു ജനത നൽകിയ അചഞ്ചലമായ വിശ്വാസത്തിന്റെ കരുത്തായി മാറുകയാണ് ഇടുക്കി നവകേരള സദസ്സ്.